Hello friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു മുട്ടക്കറിയാണ് കേട്ടോ. മുട്ടക്കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ അഞ്ച് മുട്ട, നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നല്ലി വെളുത്തുള്ളി, മൂന്ന് മീഡിയം സൈസ് തക്കാളി, ഒരു വലിയ ഉള്ളി, ഒരു തണ്ട് കറിവേപ്പില ഇവയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മുട്ട ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു പാത്രത്തിൽ മുട്ട വെച്ച് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത ശേഷം മുട്ട ഒന്ന് പുഴുങ്ങാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകവും കൂടെ ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. പെരുംജീരകം നന്നായി മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു വലിയ വലിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണേ. ഉള്ളി നന്നായി ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇതിനു വേണ്ടി ഉള്ളി നന്നായി വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വാടി അല്പം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത്രയും മൊരിയിക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. പച്ചമണമെല്ലാം ഒന്ന് മാറിയ ശേഷം ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഒന്ന് നന്നായി വാടി വന്ന ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച മൂന്ന് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം കൂടെ ഒന്ന് നന്നായി വാട്ടിയെടുക്കണം കേട്ടോ. നന്നായി വാടിയ ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാം കൂടെ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി എന്നിവയും കൂടെ ഇട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഞങ്ങൾക്കിപ്പോൾ എരിവ് കുറച്ച് കുറവാണ് കേട്ടോ ഉപയോഗിക്കുക, അതുകൊണ്ടാണ് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് വേണ്ടി മുളക് പൊടിയുടെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. മസാലകളെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സായ ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഇത് ഒന്ന് നന്നായി തിളയ്ക്കാൻ വെക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചിരുകി വെച്ച തേങ്ങയും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ല ഫൈനായൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ മസാലയൊക്കെ നന്നായി തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്ത ശേഷം തേങ്ങ അരപ്പിലെ വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം.
എല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കിയ ശേഷം നന്നായി ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇത് നന്നായി തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായൊരു തിള വന്നാൽ തന്നെ തൊലി കളഞ്ഞ് വെച്ച മുട്ടയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം പാൻ ഒന്ന് അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പിയായ മുട്ടക്കറി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.